ഹായ് ഹലോ, ഏഞ്ചൽ വോയിസിലേക്ക് സ്വാഗതം. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിൻ്റെ പേഴ്സൺ ഈ നൈറ്റ് ടൈമിൽ എൻ്റെ വ്യൂവേഴ്സിനെ കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്? എന്തുകൊണ്ടാണ് നൈറ്റ് എന്ന് പറയുന്നത്? മൂണിൻ്റെ എനർജിയാണ്. മൂണിൻ്റെ എനർജി ഇമോഷണൽ എനർജിയാണ്. കൂടുതലും രാത്രി സമയങ്ങളിലാണ് റിലേഷൻ ബേസിൽ ചിന്തിക്കുന്നത്. Okay, please guide me mother universe. യൂണിവേഴ്സിൻ്റെ ശക്തമേറിയ എനർജിയിൽ ചോദിക്കുന്നു, എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിൻ്റെ പേഴ്സൻ്റെ ട്രൂ ഫീലിങ്സ് എന്താണ് എൻ്റെ വ്യൂവേഴ്സിനെ പ്രതി, വ്യൂവേഴ്സിൻ്റെ റിലേഷൻഷിപ്പിനെ പ്രതി? നല്ല പ്രശ്നങ്ങളുണ്ടായിരിക്കുന്നതായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പായിട്ടാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, നല്ല രീതിയിൽ കരച്ചിലും ബഹളമൊക്കെ ആയിട്ട് നഷ്ടങ്ങൾ സംഭവിച്ച് തേർഡ് പാർട്ടി സിറ്റുവേഷനെ പ്രതി നഷ്ടങ്ങൾ സംഭവിച്ച് നിൽക്കുന്നതായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണ് ഇവിടെ കാണുന്നത്. ഒരുപാട് സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ഹാപ്പിയായിട്ട് നിന്നിരുന്ന ഒരു ജീവിതമായിരുന്നു. ഓക്കെ, ആ ജീവിതത്തിൽ ചില തേർഡ് പാർട്ടികളുടെ കടന്നുവരവോടുകൂടി നല്ല രീതിയിൽ വേദനകളും വിഷമങ്ങളും ടോക്സിക്കും ഒക്കെ ആയിട്ട് നിൽക്കുന്നതായിട്ടുള്ള ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. ഓക്കെ ഓക്കെ നമുക്ക് നോക്കാം. ഇവിടെ വന്നിരിക്കുന്ന നമ്പർ നോക്കുക. നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തോ മന്തോ ആയിട്ട് റെസൊണേറ്റ് ആകുന്നോ നോക്കുക. Five six twelve three seven two three six fourteen five five ആവർത്തിച്ചു. ഓക്കെ, നിങ്ങളുടെ റിലേഷൻഷിപ്പ് നല്ല രീതിയിലൊരു ബ്രേക്കപ്പ് സംഭവിച്ചിരിക്കുന്നു. ഓക്കെ, ഫൈവ് ഓഫ് കപ്പിൻ്റെയാണ്. ഓക്കെ, നിരാശ. ഓക്കെ, നിരാശയിൽ കൂടി റിഗ്രറ്റിൽ കൂടി കടന്നു പോകുന്ന വ്യക്തികളാണ് നിങ്ങൾ. ഓക്കെ, നിങ്ങൾക്ക് നല്ല രീതിയിൽ ഏറ്റവും പ്രിയപ്പെട്ട ചില കാര്യങ്ങൾ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. അത് സാമ്പത്തികമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷനായിരിക്കാം. Okay, please guide me mother universe. എന്തുകൊണ്ടാണ് ഇവിടെ സിക്സ് ഓഫ് സോഡിൻ്റെ എനർജി വന്നിരിക്കുന്നത്? സിക്സ് ഓഫ് സോഡിൻ്റെ ക്യൂൻ ഓഫ് കപ്പിൻ്റെ എനർജി. ഒരുപാട് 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 സിൻസിയറായിട്ട് സ്നേഹിച്ചിരുന്നതായിട്ടുള്ള ഒരു വ്യക്തിയെ ഉപേക്ഷിച്ച് നിങ്ങൾക്ക് പോകേണ്ടി വന്നു, അല്ലെങ്കിൽ നിങ്ങളെ വിട്ട് അവർ പോയിരിക്കുന്നതായി കാണുന്നു. ഓക്കെ, ഒരുപാട് സ്നേഹിച്ചിരുന്ന വ്യക്തികളെ വിട്ട് പോകുന്നു പോകുന്ന ഒരു situation ഇവിടെ ഉണ്ടായിരിക്കുന്നു. ഓക്കെ, പേജ് ഓഫ് വാണ്ടിൻ്റെ എനർജി വന്നിരിക്കുന്നു. ത്രീ ഓഫ് സോഡാണ്. ഓക്കെ, നിങ്ങളെ വേദനിപ്പിച്ചുകൊണ്ട് ഒരുപാട് സ്നേഹിക്കുകയും കെയർ ചെയ്യുകയും ചെയ്തിരുന്നതായിട്ടുള്ളൊരു വ്യക്തി നിങ്ങളെ ഇരുട്ടിലാക്കിയിരിക്കുന്നതായി കാണുന്നു, അല്ലെങ്കിൽ നിലവിളിയിലും കരച്ചിലും കരച്ചിലും ഉപേക്ഷിച്ച് പോയിരിക്കുന്നതായി കാണുന്നു. തേർഡ് ഓക്കെ, നല്ല സ്ട്രോങ് തേർഡ് സ്ട്രോങ് തേർഡ് പാർട്ടിയാണ് ഇതിലുള്ളത്. തേർഡ് പാർട്ടിയുടെ ഇടപെടൽ കാരണം നിങ്ങളുടെ ജീവിതം താറുമാറായിരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. Please guide me mother universe. Seven of പെൻറ്റിക്കിളിൻ്റെ energy വന്നിരിക്കുന്നു. നിങ്ങളെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് പോകെ പോകെ നല്ല സ്നേഹത്തോടു കൂടി ഇരുന്ന ഒരു ഫാമിലി ആയിരിക്കാം നിങ്ങൾ, ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിരിക്കാം, അതല്ലെന്നുണ്ടെങ്കിൽ അത്രത്തോളം വാല്യുബിൾ ആയിട്ടുള്ള ഒരു വ്യക്തി ആയിരിക്കാം. ഓക്കെ, പിന്നെ പോകെ പോകെ നിങ്ങളുടെ ജീവിതത്തിൽ തേർഡ് പാർട്ടിയുടെ കടന്നു വരവോടുകൂടി നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് യാതൊരു വാല്യൂവും ഇല്ലാതെയായി. സ്നേഹത്തിനും സമയത്തിനും വേണ്ടി നിങ്ങൾ കാത്തു നിൽക്കുന്ന ദാരിദ്ര്യത്തിലായിരിക്കുന്ന ഒരു സം situation നിങ്ങൾക്ക് ഉണ്ടായതായി കാണുന്നു. ഓക്കെ, ഇപ്പോൾ നിങ്ങളുടെ റിലേഷൻ്റെ situation എന്താണെന്നും അതിനെക്കുറിച്ച് ഒരു അറിവുമില്ലാത്ത അവസ്ഥയിൽ കൂടിയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. നിങ്ങൾക്ക് ഓവർ തിങ്കിങ് മാത്രമാണ് ഇപ്പോൾ കൂടെ ഉള്ളത്. ഓക്കെ, ഈ ഒരു സിറ്റുവേഷനാണ് നിങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ത്രീ ഓഫ് സോഡിൻ്റെ എനർജി വന്നിരിക്കുന്നു. നിങ്ങളുടെ പേഴ്സണും അതേ സിറ്റുവേഷനിൽ കൂടി തന്നെയാണ് കടന്നു പോയിരിക്കുന്നത്. ഓക്കെ, നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സമയത്ത് ചിന്തിക്കുന്നുണ്ട് നിങ്ങളെ പ്രതി അവർ ചിന്തിക്കുന്നത് ഇതാണ്, നിങ്ങളെ ഒരുപാട് വേദനിപ്പിച്ചാണ് അവർ തേർഡ് പാർട്ടി സിറ്റുവേഷനിലേക്ക് കടന്നു പോയിരിക്കുന്നത്. അല്ലെങ്കിൽ പാരൻസ് ആണെങ്കിലും ശരി തന്നെ, അല്ലെങ്കിൽ ജോലിയാണെങ്കിലും ശരി തന്നെ, അവർക്ക് നിങ്ങളെക്കഴിയും കൂടുതൽ വാല്യൂ മറ്റൊന്നിന് കൊടുത്ത് അവർ കടന്നു പോയത് അത് അവരൊരു കുഴിയിലേക്കായിരുന്നു എന്നവർക്ക് ഈ ഒരു സമയം അവർക്കത് മനസ്സിലായി. അതുപോലെ തന്നെ അവരിപ്പോൾ ഒരു ടോക്സിക് റിലേഷനിലാണ് അവർ പെട്ടിരിക്കുന്നത്. അവരെ കൺട്രോൾ ചെയ്ത് അവരെ കൺട്രോൾ ചെയ്ത് നിർത്തിയിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ പേഴ്സണും നിങ്ങളെ ഒരുപാട് കൺട്രോൾ ചെയ്തിട്ടുണ്ടായിരിക്കാം, നിങ്ങൾ ഒരുപാട് കരഞ്ഞിട്ടുണ്ടായിരിക്കാം ഈ റിലേഷൻഷിപ്പിൽ. ഓക്കെ, എങ്കിലും ആ ഒരു കൺട്രോൾ situation ഇപ്പോൾ അവർ ഫേസ് ചെയ്യുന്നതായി കാണുന്നു. അവർ കർമ്മയിലൂടെയാണ് കടന്നു പോകുന്നത്. സാമ്പത്തികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ട് അവർ നേരിടുന്നതായിട്ട് കാണുന്നു. സാമ്പത്തിക ചീറ്റിങ്, ജോലി സംബന്ധമായിട്ടുള്ള ചീറ്റിങ്, റിലേഷൻ സംബന്ധമായിട്ടുള്ള ചീറ്റിംഗ് ഒക്കെ അവർക്ക് വന്നുകൊണ്ടിരിക്കുന്നു. അവരെ ആരൊക്കെയോ ബ്ലാക്ക് മെയിൽ ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. സാമ്പത്തിക കാര്യങ്ങൾ അവരിൽ നിന്നും എടുക്കുന്നതായി കാണുന്നു. അതുപോലെ തന്നെ ഇമോഷണൽ ബ്ലാക്ക് മെയിലിങ്ങും അതുപോലെ സാമ്പത്തിക ബ്ലാക്ക് മെയിലിങ്ങും നല്ല രീതിയിൽ ഇവിടെ കാണുന്നുണ്ട്. Please guide me Mother Universe. King of സോഡിൻ്റെ energy എന്തുകൊണ്ടാണ് വന്നിരിക്കുന്നത്? ത്രീ ഓഫ് പെൻറ്റിക്കിൾ, ഈ ഒരു കാർഡ് മുഴുവനും തേർഡ് പാർട്ടിയെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ത്രീ ഓഫ് പെൻറ്റിക്കിൾ. ഓക്കെ, ഇവിടെ നിങ്ങളുടെ ഇവിടെ സാമ്പത്തികപരമായിട്ട് ഒന്നുകിൽ നിങ്ങളുടെ പേഴ്സണോ നിങ്ങളോ വിദേശത്തായിരിക്കാം. ഫോർ ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജി വന്നിരിക്കുന്നു. ഒറ്റപ്പെട്ട് നിൽക്കുന്നതായിട്ടുള്ളൊരു സിറ്റുവേഷനാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ത്രീ ഓഫ് പെൻറ്റിക്കിൾ ജോലി സംബന്ധമായി അല്ലെങ്കിൽ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ, തേർഡ് പാർട്ടിയും നിങ്ങളുടെ പേഴ്സണും ചേർന്നൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ വൻ നഷ്ടം ഇവിടെ സംഭവിച്ചിരിക്കുന്നതായി കാണുന്നു. അതിൻ്റെ പേരിൽ രണ്ട് പേരുടെ ഇടയിലും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതായി കാണുന്നുണ്ട്. Okay, please guide me Mother Universe. എന്തുകൊണ്ടാണ് ഹെറോഫെൻറ്റിൻ്റെ കാർഡ് വന്നിരിക്കുന്നത്?
സെവൻ ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജിയാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നതായി കാണുന്നു. ഓക്കെ, ഹെറോഫെൻ്റ് ആണ്. ഒന്നുകിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഏതെങ്കിലും രീതിയിൽ കോടതി കേസുകൾ നടക്കുന്നുണ്ടെങ്കിൽ, ഒരു കൗൺസിലിംഗ് നടക്കുന്നുണ്ടെങ്കിൽ അതിലെല്ലാം നേരെയായി വരുന്നതിന് വേണ്ടി അവർ കാത്തിരിക്കുന്നുണ്ട്. നയൻ ഓഫ് കപ്പിൻ്റെ എനർജിയാണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പ് സ്നേഹത്തിലും സന്തോഷത്തിലുമായി വരുവാൻ വേണ്ടിയിട്ട് അവർ കാത്തിരിക്കുന്നു. നിങ്ങളെ ഒരുപാട് അവർ മിസ്സ് ചെയ്യുന്നു. ഓക്കെ, അവർ അതിനായി കാത്തിരിക്കുന്നതായിട്ട് ഒരു എനർജി കാണുന്നു. ഓക്കെ, നിലവിൽ നിങ്ങൾ എല്ലാ കാര്യങ്ങളിലും നിങ്ങൾ രണ്ടുപേരും ഓക്കെ രണ്ടുപേരും നല്ല രീതിയിൽ വിരഹം അനുഭവിക്കുന്നതായിട്ട് തന്നെയാണ് കാണുന്നത്. Okay, please guide me Mother Universe. Five of കപ്പിൻ്റെ എനർജി വന്നിരിക്കുന്നു. ഹെറോഫൻ്റെ ഓവറോൾ എനർജി വന്നിരിക്കുന്നു. ഓക്കെ, അവർ ദൈവത്തോട് മാപ്പ് ചോദിക്കുന്നതായിട്ടാണ് കാണുന്നത്. കാരണം ഏറ്റവും പ്രീഷ്യസ് ആയിട്ടുള്ള ദൈവം തന്നിരുന്നതായിട്ടുള്ളൊരു ഗിഫ്റ്റിനെയാണ് അവർ നഷ്ടപ്പെടുത്തി കളഞ്ഞിരിക്കുന്നതെന്ന് മനസ്സിലായി. ഓക്കെ, ഹെറോഫൻ്റ് എന്ന് പറയുമ്പോൾ ദൈവികമായിട്ടുള്ള ഒരു എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ ദൈവം തന്നതായിട്ടുള്ള ആ ഒരു ഗിഫ്റ്റിനെ അവർ തേർഡ് പാർട്ടിയെ ചൊല്ലി ഇവിടെ ചരിച്ച് കളഞ്ഞതായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് ഈ ഒരു സമയം നിങ്ങളോട്, നിങ്ങളെ പ്രതി, നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ പ്രതി ഒരുപാട് റിഗ്രറ്റ് ഫീൽ, കുറ്റബോധമാണ് തോന്നുന്നത്. നിങ്ങളുടെ സ്നേഹത്തെ നഷ്ടപ്പെടുത്തി നിങ്ങളുടെ മുമ്പിൽ ഒരു കള്ളനായി അല്ലെങ്കിൽ ഒരു കള്ളിയായി മാറിയിരിക്കുന്നു, അല്ലെങ്കിൽ മോശക്കാരനായി മോശക്കാരിയായി മാറിയിരിക്കുന്നതായിട്ടുള്ള ഒരു situation ഇവിടെ വരുന്നു. നിങ്ങളെ ഫേസ് ചെയ്യുവാൻ അവർക്ക് സാധിക്കുന്നില്ല. കാരണം നിങ്ങൾ അത്രത്തോളം തേജസ്സും സ്നേഹവും കൊടുത്തിരിക്കുന്നതായിട്ടുള്ള ഒരു സൂര്യനെ പോലെ നിൽക്കുന്ന നിങ്ങളുടെ മുന്നിൽ വന്ന് ഫേസ് ചെയ്യുവാൻ അല്ലെങ്കിൽ നിങ്ങളുടെ മുഖത്തോട്ട് നോക്കുവാൻ ഒരു വാക്ക് പറയുവാൻ അവർക്ക് സാധിക്കുന്നില്ല. അവർ നിങ്ങളിൽ നിന്നും ഒളിച്ചോടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അവർ നിങ്ങളോട് പാപം ചെയ്തു പോയി. ഓക്കെ, ഏദൻ തോട്ടത്തിൽ ദൈവം വരുന്ന സമയത്ത് ആദാമും ഹവ്വയും ഓടിക്കൊണ്ടിരുന്നു, ഓടി മറഞ്ഞു. കാരണം അവർ പാപം ചെയ്തു പോയി, കുറ്റം ചെയ്തു പോയി. അതുകൊണ്ട് അവർ ഫേസ് ചെയ്യാൻ തയ്യാറാകുന്നില്ല എന്നുള്ളത് പോലെ തന്നെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ മുഖത്ത് നോക്കുവാനോ നിങ്ങളോട് സംസാരിക്കുവാനോ അവർക്ക് കഴിയുന്നില്ല. കാരണം അവർ നിങ്ങളോട് പാപം ചെയ്തു പോയത് കൊണ്ടാണ് അവരങ്ങനെ കാണിക്കുന്നത്. അല്ലാതെ നിങ്ങളോടുള്ള വെറുപ്പുള്ളത് കൊണ്ടല്ല. അവർക്ക് ഒരുപാട് സ്നേഹം നിങ്ങളോട് ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പം ഇതാണ് റീഡിങ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കുക. ഓക്കെ, കൂടുതൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്, റീയൂണിയൻ ആഗ്രഹിക്കുന്നുണ്ടോ, തേർഡ് പാർട്ടി ഒഴിഞ്ഞു പോകുമോ എന്നുള്ള കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. Okay, thank you. എൻ്റെ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. Thank you. God bless you.